പ്രിയ നേരെ റാമിൻ്റെ റൂമിലേക്ക് ഓടിക്കയറി. വാതിൽ കുറ്റിയിട്ട് ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. കള്ളക്കാലൻ, മനുഷ്യനെ ശ്വാസം മുട്ടിച്ച് കൊല്ലും. ഒരു ഉമ്മച്ചൻ വന്നിരിക്കുന്നു തെണ്ടി. പ്രിയ റാമിനെ നന്നായിട്ട് സ്മരിക്കുന്നുണ്ട്. അയാൾ എന്ത് കരുതിയാ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? ചെകുത്താൻ്റെ സ്വഭാവമാണ്. ചില സമയത്ത് romance ആണെങ്കിൽ ചിലപ്പോൾ കലിപ്പ്. എന്താണ് സ്വഭാവമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഇയാൾ ഇത്ര പെട്ടെന്ന് എന്നെ സ്നേഹിക്കുമോ? അതോ എല്ലാം നേടാനുള്ള ഐഡിയ ആണോ? ഹേയ്, അങ്ങനെയാവില്ല. അയാളത്ര തറയല്ല. അങ്ങനെ പലതും അവളുടെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. എന്നാലും എൻ്റെ ഈശ്വര, എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടാവില്ലേ ഇയാൾ എന്നെ വിവാഹം കഴിച്ചത്? അമ്മയ്ക്കിപ്പോൾ എന്നോട് കൂടുതൽ വെറുപ്പായിരിക്കും. ഇവനെ പോലെയുള്ള ഒരാളെയാണോ കല്യാണം കഴിച്ചത് എന്നോർത്ത്. എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഭഗവാനെ. പക്ഷേ അമ്മയ്ക്ക് എന്നെ കാണണമെന്നുണ്ടാവില്ല. അമ്മയെ ഓർത്തതും അവളൊരു നിമിഷം പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവളുടെ വിഷമം മാറുന്നതുവരെ അവൾ കരഞ്ഞു. ഇന്നത്തെ വിവാഹം അമ്മയെ ഓർത്തതും എല്ലാം കൂടി ആ പെണ്ണിനെ തളർത്തിയിരുന്നു. റാമിനോട് അവൾക്ക് ഇഷ്ടമാണെങ്കിലും അവൻ്റെ സ്നേഹം സത്യസന്ധമാണോ എന്ന് സംശയമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. പ്രിയ! പെട്ടെന്ന് പുറത്തുനിന്ന് റാമിൻ്റെ അലറൽ കേട്ടു. എന്നിട്ടും അവൾ എണീറ്റില്ല. ഡി പുല്യൻ, റൂമിൽ നിന്ന് ഇറങ്ങി വന്നോ? ഞാൻ അങ്ങോട്ട് വന്നാ നിന്റെ ശരീരത്തിന് അത് നന്നായി എന്ന് വരില്ല. റാമിൻ്റെ ദേഷ്യത്തോടെയുള്ള സംസാരം കേട്ടതും അവൾ മെല്ലെ എണീറ്റു. ഇനിയും ഇറങ്ങിയില്ലേ അവൻ വാതിൽ പൊളിച്ചു വരുമെന്ന് അവൾക്കുറപ്പായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങാൻ അവൾ തീരുമാനിച്ചു. അവൾക്ക് മാറാനുള്ള ഡ്രസ്സ് എടുക്കാൻ ഷെൽഫ് തുറന്നതും കാണുന്നത് വൃത്തിയായി വെച്ച സാരികളാണ്. അവൾ അത്ഭുതത്തോടെയാണ് എല്ലാം നോക്കിക്കണ്ടത്. ഈ കാലിന് ഭ്രാന്താണ്. ഇത്രയും സാരിയൊക്കെ എന്തിനാ ദൈവമേ എനിക്ക്? ഒരു ചുരിദാർ പോലും ഇല്ലല്ലോ ഇതിൽ നിന്ന് എനിക്കിടാന്. അവൾ ഷെൽഫിൽ കുറേ നോക്കിയെങ്കിലും ടോപ്പോ ചുരിദാറോ ഒന്നും കിട്ടിയില്ല. പിന്നെ റാമിനെ നന്നായിട്ട് മനസ്സിൽ പ്രാഗിക്കൊണ്ട് ഒരു സിമ്പിൾ സാരി എടുത്ത് ഫ്രഷ് ആവാൻ കയറി. റാം അവളെ വിളിച്ച് താഴേക്ക് പോയി. പെണ്ണിനെ സാരിയിൽ കാണാനാണ് എനിക്കിഷ്ടം. നല്ല ഭംഗിയാണ് അവൾക്ക് സാരി. അതുകൊണ്ട് ഞാൻ വാങ്ങിവെച്ചതൊക്കെ സാരിയാണ്. സാരിയിൽ കണ്ട അവളെ എനിക്ക് കടിച്ചു തിന്നാൻ തോന്നും. പക്ഷേ പെണ്ണൊട്ട് സഹകരിക്കുന്നില്ല, അതാണ് പ്രശ്നം. അവൾക്ക് എന്നോട് ഇഷ്ടമില്ലേ? ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവളുടെ കണ്ണിൽ ഞാൻ കണ്ടിട്ടുള്ളത് എന്നോടുള്ള പ്രണയമല്ലേ? റാം സോഫയിലേക്കിരുന്നുകൊണ്ട് ചിന്തിച്ചു. അപ്പോഴാണ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന പ്രിയയെ കാണുന്നത്. സിമ്പിൾ സാരിയാണ്, പക്ഷെ നന്നായിട്ട് ഉടുത്തിട്ടുണ്ട്. ആ സാരിയിൽ കാണാൻ നല്ല മൊഞ്ചായിട്ടുണ്ട് അവള്. അത്രയ്ക്കും ഭംഗിയായിരുന്നു. അവൾ വന്ന് നേരെ ഫുഡിൻ്റെ കവറെടുത്ത് ടേബിളിൽ വെച്ചു. അടുക്കളയിൽ പോയി വെള്ളവും രണ്ട് പ്ലേറ്റും കൊണ്ടുവന്നു. റാമിനെ നോക്കിയപ്പോൾ അവൻ അവളെ തന്നെ ഉറ്റുനോക്കുവാണ്. ഡോ! പെട്ടെന്നാണ് പ്രിയ അവൻ്റെ മുന്നിൽ പോയി വിളിച്ചത്. അവളുടെ ശബ്ദമാണ് അവനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അതുവരെ ചെറുപുഞ്ചിരി ഉണ്ടായിരുന്ന മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നത് അവൾ ശ്രദ്ധിച്ചു. അവൻ എണീറ്റു വന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് അവളെ ചേർത്ത് പിടിച്ചിരുന്നു.
അവളാണെങ്കിൽ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. എവിടുന്ന് ഒന്നറിയുന്നത് പോലുമില്ല കലിപ്പൻ. ഡോ എന്നെ വിടടോ, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് കരുതി എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ തൊടാൻ വന്നാലുണ്ടല്ലോ. അവൾ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. വന്നാൽ? അവൻ പ്രത്യേക താളത്തിലാണ് അവളോടത് ചോദിച്ചത്. ചുണ്ടിലൊരു വശ്യമായ ചിരിയും സ്ഥാനം പിടിച്ചിരുന്നു. അതിനവൾക്ക് മറുപടിയില്ലായിരുന്നു. എങ്കിലും അവനിൽ നിന്ന് കുതറി. പക്ഷേ ചെക്കൻ വിടുന്ന ലക്ഷണമില്ല. ഡോ എന്നെ. അവൾ പറഞ്ഞു മുഴുവനാക്കും മുൻപ് തന്നെ അവളുടെ കീഴ്ചുണ്ടിനെ ഒന്ന് കടിച്ചു നുണഞ്ഞിരുന്നു. അത് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല പ്രിയ. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവിടെ ഇപ്പോഴും ആസ്വദിച്ച് അവളുടെ ഇരുദളങ്ങളും രുചിയോടെ നുണയാൻ തുടങ്ങി. അവൾ അവൻ്റെ ഷർട്ടിൽ കൊരുത്തു പിടിച്ചു. അവൻ അവളുടെ ഇടുപ്പിലെ പിടി ഒന്നുകൂടെ മുറുക്കി അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി. കാറ്റിനു പോലും കടക്കാൻ കഴിയാത്ത രീതിയിൽ പരസ്പരം ദേഹത്തോട് ഒട്ടിച്ചേർത്തുകൊണ്ട് അവളുടെ പനിനീർദളങ്ങളെ കടിച്ചു നുണഞ്ഞും അവളുടെ ശ്വാസം പോലും അവൻ സ്വന്തമാക്കിയ ചുംബനമായിരുന്നു അത്. സമയം കടന്നു പോകുന്തോറും അവരുടെ ഉമിനീർ പരസ്പരം കലർന്നു. അവൻ്റെ ചുംബനത്തിൽ ആ നിമിഷം അവളും ലയിച്ചു പോയിരുന്നു. അവൻ്റെ ഭ്രാന്തമായ ചുംബനമായിരുന്നു. അവളുടെ അധരങ്ങളിൽ നിന്ന് നാവിലേക്ക് ഒഴുകിയിറങ്ങുന്ന അവൻ്റെ ചുംബനം അവളുടെ നാവിനെ ചുഴറ്റി വലിച്ച് അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് ഒട്ടിച്ചെന്നു. ഇനിയും അവൻ തന്നെ മോചിപ്പിച്ചില്ലെങ്കിൽ താൻ ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന് തോന്നിയ നിമിഷം അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. അവൻ്റെ പുറത്ത് നഖങ്ങളാഴ്ത്തി. അവളുടെ പ്രവൃത്തിയിൽ നിന്ന് ഇനി അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായ നിമിഷം അവളുടെ കീഴ്ചുണ്ടിനെ ഒന്ന് കടിച്ച് അവളിൽ നിന്ന് അകന്നു മാറി. ആ നിമിഷം തന്നെ അവൾ അവനിൽ നിന്നും തിരിഞ്ഞു നിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. അവളുടെ ചുണ്ടിൽ നീറ്റൽ അനുഭവപ്പെട്ടതും അവളൊന്ന് ചുണ്ടിൽ തൊട്ട് നോക്കിയതും ചോരത്തുള്ളികൾ അവളുടെ കൈകളിലായി. കാലൻ എൻ്റെ ചുണ്ട് കടിച്ചു പൊട്ടിച്ചു, എന്തൊരു ചെകുത്താനാണ് ഇയാള്. അതും പറഞ്ഞവൾ അവനെ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് നെഞ്ചിൽ കൈ പിണച്ചു വെച്ച് ചുണ്ടിൽ വശ്യമായ ചിരിയോടെ നിൽക്കുന്ന റാമിനെയാണ്. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ പോവാൻ നിന്നതും അവൻ വീണ്ടും അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് നിർത്തി. എന്നിട്ട് അവളുടെ പാറി നിൽക്കുന്ന മുടി ചെവിക്കരികിലേക്ക് വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ തന്ന ഈ മധുരമായ ശിക്ഷ എന്തിനാണെന്ന് എൻ്റെ പൊണ്ടാട്ടിക്ക് അറിയുമോ? അവളൊന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് മനസ്സിലായില്ല എന്ന് അവളുടെ നോട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലായിരുന്നു റാമിന്. എന്നാ എൻ്റെ അഹങ്കാരി ഭാര്യ ചെവി തുറന്ന് കേട്ടോ, ഇനി മേലിൽ എന്നെ താനെന്നോ പോടോ എന്നോ എടോ എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ ഇതുപോലെ എൻ്റെ ഭാര്യ കുറച്ച് വാങ്ങിക്കൂട്ടും. ഇനി മുതൽ എനിക്കിഷ്ടമല്ലാത്ത എന്തെങ്കിലും നീ ചെയ്താൽ ഇതുപോലെ നിനക്ക് ശിക്ഷയുണ്ടാകും. Don't repeat, okay? അവളുടെ ചുണ്ടിലെ രക്തം തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ നിമിഷം അവൾ അറിയാതെ കണ്ണടച്ചു പോയി. എൻ്റെ ഭാര്യ ആസ്വദിച്ച് നിന്നത് മതി, ഇനിയും ഇങ്ങനെ എൻ്റെ മുന്നിൽ നിന്ന് ഞാനങ്ങ് എടുക്കും, അത് ഇതുപോലെയാവില്ല, അത് നിനക്ക് താങ്ങാവുന്നതിലും അപ്പുറം ആയിരിക്കും. അതും പറഞ്ഞവൻ അവളിൽ നിന്നും അകന്നു മാറി. പ്രിയ ആണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുമായിരുന്നു, ഇയാളുടെ ഒരു romance, എൻ്റെ ചുണ്ടിൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയൂ. അവനെ നന്നായി മനസ്സിൽ പറഞ്ഞ് ഫുഡ് കഴിക്കാനിരുന്നു.
ഇതേ സമയം പ്രിയയുടെ വീട്ടിൽ. അമ്മ അറിഞ്ഞില്ലേ അമ്മയുടെ പുന്നാരമോളുടെ കല്യാണം? അമൃത പുച്ഛത്തോടെ പറഞ്ഞതും ഒരു നിമിഷം ആ അമ്മ മനസ്സൊന്ന് നൊന്തുപോയി. തൻ്റെ മോളുടെ കല്യാണം കാണാൻ കഴിയാത്ത അമ്മയുടെ വിധിയോർത്ത്. അതെങ്ങനെ മോളെ, അമ്മയ്ക്ക് പ്രശ്നമുണ്ടാവില്ല, കാരണം അതാണല്ലോ മോളുടെ സ്വഭാവം. അങ്ങോട്ടേക്ക് വന്ന് ഭദ്രനും പറഞ്ഞു. എന്നാൽ ജാനകി ഒന്നും അവരോട് മറുപടി പറഞ്ഞില്ല. അത് കണ്ട് ഭദ്രൻ വീണ്ടും പറഞ്ഞു, കണ്ട തമ്മാടി ചെക്കന്മാരുടെ കൂടെ കിടന്ന് അതിലൊരാളെ കയറി വിവാഹം കഴിച്ചു. ഇവളെയൊക്കെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല, വൃത്തികെട്ടവൾ. ഭദ്രൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയയുടെ അമ്മ ഒന്നും മിണ്ടാതെ അവരെ രണ്ടുപേരെയും കലിപ്പിൽ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. നിറഞ്ഞ കണ്ണുകൾ അവരിൽ നിന്നും മറച്ച് തൻ്റെ സാരി തലപ്പ് കൊണ്ട് തുടച്ച് റൂമിലേക്ക് നടന്നു. ആ അമ്മയുടെ മനസ്സിൽ മുഴുവൻ തൻ്റെ മോളുടെ കരച്ചിൽ മാത്രമായിരുന്നു. എന്നെ പറഞ്ഞു വിടല്ലേ അമ്മേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അന്ന് പ്രിയ പറഞ്ഞ വാക്കുകൾ ഓർക്കുന്തോറും ആ അമ്മയെ കുത്തി മുറിവേൽപ്പിച്ചു. രാത്രി റാമിൻ്റെ വീട്ടിൽ അവർ രണ്ടും ഫുഡൊക്കെ കഴിച്ച് ഇന്ന് മുതൽ ഫുഡുണ്ടാക്കുന്നത് പ്രിയ ആയിരുന്നു. ഇനി ആരും ഭക്ഷണം പാകം ചെയ്യാൻ കൊണ്ടുവരണ്ട എന്ന് അവൾ പറഞ്ഞിരുന്നു. പക്ഷേ റാം അപ്പോഴേ കരുതിയിരുന്നു ഒരു ലേഡീസിനെ അവളെ സഹായിക്കാൻ കൊണ്ടുവരണമെന്നുള്ളത്. അങ്ങനെ റാം നേരെ റൂമിലേക്ക് പോയി. പ്രിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. പിന്നെ എന്തും വരട്ടെ എന്ന് ആലോചിച്ച് അവളുടെ റൂമിലേക്ക് ചുവടുകൾ വെച്ചു. അവൻ്റെ റൂമിലേക്ക് പോകാൻ അവൾക്ക് ഉദ്ദേശമുണ്ടായിരുന്നില്ല. അവൾ പതിയെ അവളുടെ റൂമിലേക്ക് തന്നെ നടന്നു. പക്ഷേ അവളുടെ റൂമിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ റാം അവളെ എടുത്തുയർത്തിയിരുന്നു. അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്തത് ആയതുകൊണ്ട് അവൾ ഞെട്ടി റാമിനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് റാം കള്ളഗൗരവത്തോടെ ദേഷ്യപ്പെട്ടു. ഇതാണ് നമ്മുടെ റൂമെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, പിന്നെ എന്തിനാടി പുല്ലേ അങ്ങോട്ടേക്ക് പോയത്? റാം ദേഷ്യപ്പെട്ടതും പ്രിയ അറിയാതെ തന്നെ അവനെ നോക്കിപ്പോയിരുന്നു. പ്രിയ ഒന്നും മിണ്ടിയില്ല. കാരണം ഇപ്പോൾ അവൻ്റെ കയ്യിലല്ലേ താനുള്ളത്. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻക്ക് ദേഷ്യം കയറിയാ എന്നെ നിലത്തേക്കെറിയുമോ എന്ന് പേടിയുണ്ട് പെണ്ണിന്. അവളെ കൊണ്ടുപോയത് അവൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിലേക്കാണ്. അവിടെ തറയിൽ വെച്ചതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും അകന്നു മാറി. അത് തീരെ ഇഷ്ടപ്പെടാത്തതുപോലെ റാം അവളുടെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് പ്രിയ അവനെ നന്നായിട്ടൊന്ന് പുച്ഛിച്ചു വിട്ടു. നീ ഇപ്പൊ പുച്ഛിക്ക് മോളെ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട്. നീ കാത്തിരുന്നോ ഈ ചെകുത്താൻ്റെ പ്രണയമഴയിൽ മുങ്ങിക്കുളിക്കാൻ. എൻ്റെ മോള് കുറച്ച് വിയർക്കും. അവളുടെ ചെവിക്കരികിൽ വന്ന് കാറ്റുപോലെ റാം പറഞ്ഞു. അവൻ്റെ വാക്കുകൾ പോലും തൻ്റെ ശരീരത്തെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന് അവൾ അത്ഭുതത്തോടെ മനസ്സിലാക്കുകയായിരുന്നു. അത്രത്തോളം താൻ അവൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അത് പുറത്തു കാണിക്കാൻ അവൾ തയ്യാറല്ല. അവളുടെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ആ നിമിഷം റാം. പിന്നെ അവളിൽ നിന്ന് നോട്ടം മാറ്റി അവൻ പറയാൻ തുടങ്ങി ഇപ്പോഴത്തെ റാമിലേക്കുള്ള തൻ്റെ ജീവിതത്തിൻ്റെ യാത്ര.
അമ്മയും അച്ഛനും അനിയത്തിയും ഞാനും, ഞങ്ങൾ നാലുപേരും അടങ്ങുന്ന കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ബന്ധുക്കൾ ആരുമില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഒളിച്ചോടി വിവാഹം കഴിച്ചതാണ്. അതുകൊണ്ട് ആരുമായും അടുപ്പമില്ലായിരുന്നു. അച്ഛൻ സമ്പാദിച്ചു വെച്ചു ഇന്നത്തെ ഈ സ്വത്തുക്കളെല്ലാം. പക്ഷേ അനുഭവിക്കാൻ ഞാൻ മാത്രം. അവർ മൂന്നുപേരും ഏതോ ഒരു അമ്പലത്തിലേക്കുള്ള യാത്രയായിരുന്നു. അതിനിടയിലാണ് അപകടം സംഭവിച്ചത് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ നാട്ടിലല്ലായിരുന്നു ആ സമയം. അതുകൊണ്ടാണ് എന്നെ മാത്രം ബാക്കിയാക്കി അവർ മൂന്നും പോയത്. എൻ്റെ കുഞ്ഞിപ്പെങ്ങൾ അവർക്ക് അപകടം സംഭവിക്കുന്നതിൻ്റെ തലേന്ന് എന്നോട് ഒരുപാട് തവണ വിളിച്ചു പറഞ്ഞതാണ് വരാൻ. പക്ഷേ എനിക്കന്ന് വരാൻ പറ്റിയില്ല. എൻ്റെ എക്സാം നടക്കുന്ന ടൈമായിരുന്നു. അല്ലെങ്കിൽ ഞാനും പോയിരുന്നു അവരുടെ കൂടെ. നിനക്കും എൻ്റെ ശല്യം ഉണ്ടാവില്ലായിരുന്നു. ഞാനൊരു അനാഥനാവില്ലായിരുന്നു. എൻ്റെ ജീവിതം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. പക്ഷേ ഈശ്വരൻ എനിക്ക് ഇതാണ് വിധിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ മാറ്റിവെച്ച പരീക്ഷ വരെ കറക്റ്റ് ആ ദിവസം തന്നെ ആയത്. റാം ഒരുപാട് വിഷമത്തോടെയാണ് അത് പറയുന്നത് എന്ന് പ്രിയയ്ക്ക് മനസ്സിലായി. അവൾ അലിവോടെ അവനെ തന്നെ ഉറ്റുനോക്കി. അവരുടെ മരണമറിഞ്ഞ് ഞാൻ നാട്ടിലെത്തി. പിന്നെയുള്ള ജീവിതം ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത നാളുകളിൽ ഒന്നാണ്. വല്ലാത്തൊരു ഒറ്റപ്പെടൽ. ജീവിതം തന്നെ മടുത്തു. മുന്നോട്ട് എന്നെ കൊണ്ട് പറ്റില്ല. ഞാനും എൻ്റെ വീട്ടുകാരുടെ അടുത്തേക്ക് പോകണമെന്ന് തന്നെ ഉറച്ചു തീരുമാനിച്ചു. അതിൽ തന്നെ പിടിച്ചു നിന്നു. മരിക്കുകയല്ലാതെ വേറെ മാർഗം എൻ്റെ മുന്നിലില്ലായിരുന്നു. പണം മാത്രം പോരാ നമ്മുടെ ജീവിതത്തിൽ. അതിൽ സന്തോഷിക്കാൻ ഒരു കുടുംബം വേണം. അത് തനിക്കില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞാൻ കയറെടുത്ത് മരിക്കാൻ തീരുമാനിച്ചു. അതിന് റെഡിയായി നിന്നപ്പോഴാണ് എൻ്റെ മൂന്ന് സുഹൃത്തുക്കൾ വീട്ടിലേക്ക് വന്നത്. എൻ്റെ കയ്യിലെ കയറും എൻ്റെ മുഖഭാവവും ഒക്കെ കണ്ട് അവർക്ക് കാര്യം മനസ്സിലായി. അവർ മൂന്നും ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇനി ഇങ്ങനെ ചിന്തിക്കരുത് എന്ന് പോലും പറഞ്ഞു. എൻ്റെ മൈൻഡൊന്ന് ശരിയാകാൻ വേണ്ടി അവർ എന്നെയും കൊണ്ടൊരു ഔട്ടിങ്ങിന് പോയി. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്കൊരു കോള് വന്നത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനിയത്തിയുടെയും മരണം ഒരു ആക്സിഡൻറ്റ് മാത്രമല്ല, കൊല്ലാൻ തന്നെ കരുതി ആരൊക്കെയോ ചെയ്തു കൂട്ടിയ ഒരു ആക്സിഡൻ്റ് ആണ് എന്ന്. അത് കേട്ടപ്പോൾ ശരീരത്തിനൊരു മരവിപ്പായിരുന്നു. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ അവർ കുറച്ച് വോയിസ് റെക്കോർഡ് എനിക്ക് കേൾപ്പിച്ചു തന്നു. അതെന്നെ വല്ലാതെ തളർത്തുന്ന ഒരു റെക്കോർഡായിരുന്നു. കാരണം ഞങ്ങളുടെ സ്വത്തിനു വേണ്ടിയുള്ള കൊലപാതകം. എന്നോട് അവർ ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, എനിക്കെൻ്റെ ഫാമിലി തന്നാൽ മതിയായിരുന്നു എന്നൊരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു പോയി. പക്ഷേ അതിന് ഇനി കഴിയില്ലല്ലോ എന്നോർത്തതും എൻ്റെ ദേഷ്യം എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാതെയായി. മുന്നിൽ കണ്ടതെല്ലാം ഞാൻ അടിച്ചു പൊട്ടിച്ചു. എൻ്റെ ശരീരത്തിൽ വരെ മുറിവാക്കി. എന്ത് ചെയ്യണമെന്നറിയാത്തൊരു നിമിഷമായിരുന്നു അത്. പിന്നെ ഞാൻ രണ്ടു ദിവസം പുറത്തേക്കൊന്നും ഇറങ്ങാതെയായി. വീട്ടിൽ തന്നെ ഒറ്റയിരിപ്പ്. അവർ ആര് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കില്ല. അങ്ങനെയൊക്കെ ആയപ്പോഴുണ്ട് രണ്ടാമത്തെ ദിവസം എന്നെ തിരിഞ്ഞ് വീട്ടിലേക്ക് വന്നിരുന്നു. സിദ്ധു അവൻ്റെ എന്തോ ആവശ്യത്തിന് ആരെയോ കാണാൻ പോയതാണെന്ന് പറഞ്ഞു.
അവർ വന്നപ്പോൾ ഞാൻ എൻ്റെ എല്ലാ സ്വത്തുക്കളും ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ എഴുതി കൊടുക്കാൻ പോവുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ രണ്ടു പേരുടെയും വരവ്. എടാ റാം, നിനക്ക് എന്തു പറ്റി? എന്താ നിനക്ക്? നീ രണ്ട് ദിവസമായിട്ട് ഒരു മിണ്ടാട്ടമില്ലല്ലോ. ഞങ്ങൾ വിളിച്ച ഫോൺ എടുക്കുകയുമില്ല. എന്തു പറ്റി നിനക്ക്? മഹി അവനെ പിടിച്ചു ചോദിച്ചതും റാം ആ ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. കാരണം ആ ഫോൺ വിളിച്ചതൊന്നും അവരോട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ എന്തും വരട്ടെ എന്ന് കരുതി റാം അവരോട് രണ്ടുപേരോടും അത് തുറന്നു പറഞ്ഞു. അച്ഛൻ്റെയും അമ്മയുടെയും പെങ്ങളുടെയും മരണകാരണം ഒരപകടമായിരുന്നില്ല, കരുതിക്കൂട്ടിയുള്ളതാണ് എന്നറിഞ്ഞ നിമിഷം അവർ രണ്ടുപേരും തരിച്ചു നിന്ന് പോയി. കാരണം അവരും വിചാരിച്ചത് ആക്സിഡന്റ് എന്ന് മാത്രമായിരുന്നു. ഒരു നിമിഷം മഹി ഒന്നും മിണ്ടാതെ റാമിനെ തന്നെ ഉറ്റുനോക്കി. എന്തു പറയും റാമിനോട്? എന്തു പറഞ്ഞ് സമാധാനപ്പെടുത്തും? ഈ നിമിഷം ഞങ്ങളും കൂടെ തളർന്നാൽ റാമിൻ്റെ അവസ്ഥ ഇതിലും മോശമാവുമെന്നറിയാവുന്നത് കൊണ്ട് മഹി പതിയെ എണീറ്റ് റാമിൻ്റെ തോളിൽ തട്ടി. ഡാ റാം, പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഞാൻ പറയുക, തോറ്റു കൊടുക്കരുത് റാം. നിന്റെ ഫാമിലിയെ ഇല്ലാതാക്കിയ ആരാണോ ഇതിന് പിന്നിൽ അവനെ മുന്നിലേക്ക് കൊണ്ടുവരണം. അവനുള്ള ശിക്ഷ നീ തന്നെ കൊടുക്കണം. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പെങ്ങളുടെയും മരണത്തിന് കാരണമായവനെ പിടിച്ചു മുന്നിൽ കൊണ്ടുവന്ന് അവനെ ഇഞ്ചിഞ്ചായി നീ വേദനിപ്പിക്കണം. എന്നിട്ട് കൊല്ലണം, അത് നിന്റെ കൈകൊണ്ട്. അയാളുടെ മുന്നിൽ തോറ്റു കൊടുക്കരുത് റാം. കാരണം നിന്നെ ഇല്ലാതാക്കാനും നിന്റെ ഫാമിലിയെ ഇല്ലാതാക്കാനുമാണ് അവർ ശ്രമിച്ചത്. അവരുടെ മുന്നിൽ അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണം. എന്നിട്ട് മതി സ്വത്തുക്കൾ ആർക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കാൻ. അന്ന് മഹിയും കിച്ചുവുമാണ് എന്നെ ജീവിതത്തിലേക്ക് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ചത്. അവിടെ മുതൽ തുടങ്ങുകയായിരുന്നു എൻ്റെ കലിപ്പും ദേഷ്യവും ഈ ചെകുത്താൻ സ്വഭാവമൊക്കെ. അതിനുശേഷം ഞാൻ തിരയുകയായിരുന്നു എൻ്റെ ഫാമിലിയെ ഇല്ലാതാക്കിയവൻ ആരാണെന്ന്. അതിൽ നിന്നും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്നെ നന്നായി അറിയാവുന്ന ആരോ ആണ് ഈ പണി ചെയ്തത് എന്ന്. എന്തായാലും എനിക്ക് കിട്ടും അവനെ. എൻ്റെ കൈകൊണ്ടായിരിക്കും അവൻ്റെ അന്ത്യം. ഇഞ്ചിഞ്ചായി കൊല്ലും അവനെ. ജീവിതത്തിൻ്റെ വില എന്താണെന്ന് അവനക്ക് മനസ്സിലാക്കി കൊടുക്കും ഞാൻ. പ്രിയ, നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടാവും, ഞാനൊരു തെമ്മാടിയാണ്, ഒരു ചെകുത്താനാണ്, ഒരു ഗുണ്ടയാണ് എന്നൊക്കെ. ഇല്ല, അത് വെറും ഒരു മുഖംമൂടി മാത്രമാണ്. ആ മുഖംമൂടി അഴിഞ്ഞ ഒരു പാവം റാമിനെ നിനക്ക് കാണാം. അത് നീ മനസ്സിലാക്കും. ആ റാമിനെ നീ സ്വീകരിക്കും. അതുവരെ ഞാൻ കാത്തിരിക്കാം.